വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
എടവണ്ണയിൽ യാത്രക്കാർക്ക് നോമ്പു തുറക്കാൻ ആവശ്യമായ സൗകര്യമൊരുക്കുകയാണ് എസ് വൈ എസ് പ്രവർത്തകർ. നൂറിലധികം പേർക്കാണ് ദിവസവും നോമ്പു തുറക്കാൻ സൗകര്യമൊരുക്കുന്നത്.
മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ നോമ്പു തുറക്കാൻ വൈകിക്കരുത് എന്ന ഇസ്ലാമിക സന്ദേശം ഏറ്റെടുത്ത് സംസ്ഥാനത്തുടനീളം ടൗണുകളിൽ യാത്രക്കാർക്ക് നോമ്പു തുറക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് ഇഫ്താർ ഖൈമ. S Y S Edavanna circle committee Ramzan ഒന്നു മുതൽ എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നൂറിൽ പരം ആളുകൾക്ക് ഇഫ്താർ വിഭവം വിതരണം നടത്തുന്നുണ്ട്. സർക്കിൾ പരിധിയിലെ യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടത്തിവരുന്നത്. വിതരണോദ്ഘാടനം എസ് വൈ എസ് സംസ്ഥാന കൗൺസിൽ അംഗവും മലപ്പുറം ഈസ്റ്റ് ജില്ലാ എക്സിക്യൂട്ടീവുമായ സയ്യിദ് ഹൈദരലി തങ്ങൾ നിർവഹിച്ചു.
എല്ലാ ടൗൺ ഏരിയകളിലും യാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയത്തുള്ള കാരക്കയും വെള്ളവും അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സും എല്ലാം കൊടുത്തുകൊണ്ട് എസ് വൈ എസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഫ്താർ കൈമ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എടവണ്ണ സർക്കിളിലെ എസ് വൈ എസിൻ്റെ പ്രവർത്തകരാണ് ഇഫ്താർ കൈമയുടെ പേരിൽ ഇതിലെ പോകുന്ന യാത്രക്കാരായ ആളുകൾക്കുള്ള നോമ്പ് തുറക്കാൻ ആവശ്യമായ കാരക്കയും വെള്ളവും വിതരണം ചെയ്യുന്നത്. ഇതിന് സഹായിച്ച എല്ലാവർക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഷിഹാബ് സഖാഫി പാലപ്പറ്റ, സുഹൈൽ നിസാമി പത്തപ്പിരിയം, മുജീബ് പാലപ്പറ്റ, നൌഫൽ പന്നിപ്പാറ, റഷീദ് ജലാലി കുണ്ടുതോട്, ഷിഹാബ് തുവക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.